നാലമ്പല ദർശനത്തിന്റെ അവസരമാണ് ഇത്. കർക്കിടക മാസത്തിൽ നാലമ്പല ദർശനം നടക്കുന്ന ഈ അവസരത്തിൽ വയനാട്ടിലേക്ക് സഹായമായി നാലമ്പല ദർശനത്തിന്റെ വരുമാനവും എത്തുകയാണ്. വയനാട്ടിലെ മുണ്ടക്കൈയിലുണ്ടായ ദുരന്തത്തിന്റെ ഞെട്ടലിലാണ് ഓരോ മലയാളികളും. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് അവിടേക്ക് സഹായ പ്രവാഹം ഒഴുകുകയാണ്. ഉരുൾപൊട്ടലിൽ ദുരിതമനുഭവിക്കുന്നവർക്ക് നാലമ്പല തീർത്ഥാടന വരുമാനത്തിൽ നിന്ന് സഹായം നൽകുമെന്ന് പായമ്മൽ ദേവസ്വം ചെയർമാനും ക്ഷേത്രം തന്ത്രിയുമായ നെടുമ്പുള്ളി തരണനെല്ലൂർ സതീശൻ നമ്പൂതിരിപ്പാട് പറയുന്നു. ചൊവ്വാഴ്ച നാലമ്പല തീർത്ഥാടനത്തിലൂടെ ലഭിച്ച 3,04,480 രൂപയാണ് വയനാട്ടിലേക്ക് നൽകുക. അവിടുത്തെ ജനങ്ങൾക്ക് ആപത്ത് വരുമ്പോൾ സഹായിക്കേണ്ടത് കടമയാണ് എന്ന് നെടുമ്പുള്ളി തരണനെല്ലൂർ സതീശൻ നമ്പൂതിരിപ്പാട് പറഞ്ഞു. മറ്റുള്ളവർക്ക് കൂടി ഇതൊരു പ്രചോദനമാകുമെങ്കിൽ സന്തോഷമെന്നാണ് ഭാരവാഹികളായ ദേവസ്വം സെക്രട്ടറി രമേശ് എലഞ്ഞിക്കോട്ടിൽ, അംഗങ്ങളായ പ്രദീപ് നമ്പൂതിരിപ്പാട്, പത്മനാഭൻ നമ്പൂതിരിപ്പാട്, ബാബു എലഞ്ഞിക്കോട്ടിൽ എന്നിവർ പറയുന്നത്. ക്ഷേത്ര സേവാ സമിതി സെക്രട്ടറി സതീഷ് ചാർത്താംകുടത്ത്, ട്രഷറർ പ്രഭാകരൻ കോപ്പുള്ളി എന്നിവരും ഇവർക്കൊപ്പമുണ്ട്. നാലമ്പല തീർത്ഥാടനത്തിലെ ശത്രുഘ്ന ക്ഷേത്രമാണ് പായമ്മലിലേത്. കണ്ണൂർ, കോഴിക്കോട്, വയനാട്, മലപ്പുറം, തൃശൂർ ജില്ലകളിൽ നിന്നുള്ള ഭക്തരാണ് തീർത്ഥാടനത്തിന് കൂടുതലായി എത്തുന്നത്. തികച്ചും മാതൃകാപരമായ പ്രവൃത്തി. പ്രകൃതി ദുരന്തത്തിൽ സർവ്വതും നഷ്ടപ്പെട്ട വയനാടിനായി കൈകോർത്ത് എയർടെലും രംഗത്ത്. വയനാട്ടിൽ 3 ദിവസത്തേക്ക് സൗജന്യ ഇന്റർനെറ്റ്, SMS, talk time എന്നിവയാണ് എയർടെൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഏതെങ്കിലും പാക്കേജ് വാലിഡിറ്റി കഴിഞ്ഞവർക്കടക്കം ഓഫർ ബാധകമാണ്. പ്രീപെയ്ഡ്, പോസ്റ്റ് പെയ്ഡ് കസ്റ്റമേഴ്സിനും ഇളവുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പോസ്റ്റ് പെയ്ഡ് ബില്ലടയ്ക്കാൻ വൈകുന്നവർക്കും ഇളവ് നൽകിയിട്ടുണ്ട്. ഇതിനു പുറമെ കേരളത്തിലെ 52 റീറ്റെയിൽ സ്റ്റോറുകളിൽ കളക്ഷൻ സെന്ററുകളും ആരംഭിച്ചിട്ടുണ്ട്. ഇവിടെ സഹായ സന്നദ്ധരായവർക്ക് ദുരിതബാധിതർക്ക് ആവശ്യമായ വസ്തുക്കൾ എത്തിക്കാൻ സാധിക്കും. അതേസമയം ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ മരണം 276 കടന്നു. മരണസംഖ്യ ഇനിയും ഉയരാനാണ് സാധ്യത. 240 പേരെ കാണാതായി എന്നാണ് അനൌദ്യോഗിക വിവരം. വയനാട് മുണ്ടക്കൈയിലുണ്ടായ ഉരുൾപൊട്ടലിൽ രക്ഷാപ്രവർത്തനം മൂന്നാം ദിവസവും പുരോഗമിക്കുകയാണ്. വില്ലേജ് റോഡിൽ നിന്ന് രക്ഷാപ്രവർത്തകർ ഒരു മൃതദേഹം കണ്ടെത്തിയെന്ന വിവരങ്ങളുണ്ട്. മരക്കൂട്ടങ്ങൾക്കിടയിൽ നിന്നാണ് മൃതദേഹം കണ്ടെത്തിയത്. കൂടുതൽ മൃതദേഹങ്ങൾ ഇവിടെ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന നിഗമനത്തിൽ വില്ലേജ് റോഡിലേക്ക് കൂടുതൽ രക്ഷാപ്രവർത്തകർ എത്തിയിട്ടുണ്ട്. യന്ത്രങ്ങൾ ഉപയോഗിച്ച് മരങ്ങൾ മാറ്റിയാണ് തിരച്ചിൽ നടത്തുന്നത്. വയനാട്ടിലെ രക്ഷാപ്രവർത്തനത്തെക്കുറിച്ച് ദുൽഖർ പ്രതികരിച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്. സൈനിക ഉദ്യോഗസ്ഥർക്കും സന്നദ്ധ പ്രവർത്തനം നടത്തുന്ന ഓരോ വ്യക്തികൾക്കും ബിഗ് സല്യൂട്ട്. ഏത് വിപത്തിലും ഒറ്റക്കെട്ടായി നമ്മൾ നിൽക്കുമെന്ന് വിളിച്ചോതുന്ന പ്രവർത്തനമാണ് വയനാട്ടിൽ നടക്കുന്നത്. ദുരന്തം വിതച്ച പ്രദേശത്ത് ഉറ്റവരെയും ഉടയവരെയും നഷ്ടപ്പെട്ടവരെ ഹൃദയം കൊണ്ട് ചേർത്ത് പിടിക്കുന്നു. എന്റെ പ്രാർത്ഥനകൾ അവർക്കൊപ്പം. പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെട്ടവരെ ഞാൻ ഉള്ളുകൊണ്ട് ചേർത്ത് പിടിക്കുന്നു. ഐക്യദാർഢ്യത്തിന്റെയും ധീരതയുടെയും അർപ്പണബോധത്തിന്റെയും അവിശ്വസനീയമായ കാഴ്ചകളാണ് വയനാട്ടിൽ നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. ദൈവം നിങ്ങളുടെ വേദന ശമിപ്പിക്കട്ടെ. സൈനിക ഉദ്യോഗസ്ഥർക്കും പ്രാദേശിക തലത്തിൽ രക്ഷാപ്രവർത്തനത്തിനായി എത്തുന്ന സന്നദ്ധ പ്രവർത്തകർക്കും സഹായിക്കാൻ കരങ്ങൾ നീട്ടുന്ന ഓരോരുത്തർക്കും ബിഗ് സല്യൂട്ട്. എന്ത് സംഭവിച്ചാലും ഒറ്റക്കെട്ടായി നിൽക്കുകയും പരസ്പരം സഹായിക്കുകയും ചെയ്യുമെന്ന് ഉറക്കെ വിളിച്ചു പറയുകയാണ് നമ്മൾ. വയനാടിനും കാലവർഷക്കെടുതിയിൽ നാശം വിതച്ച ഓരോ പ്രദേശത്തിനും എന്റെ പ്രാർത്ഥനകൾ. ഇങ്ങനെയാണ് ദുൽഖറിന്റെ വാക്കുകൾ. News desk Karma News.